അപ്പം അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നു, നന്നായി തൊഴുതു. 10 മണിയായി അമ്പലത്തിൽ ചെന്നപ്പോൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ് പുതിയകാവ്. അങ്ങനെ അത്യാവശ്യം കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. ഭയങ്കര മഴയായിപ്പോയി. ഞാൻ തൊഴുതിറങ്ങിയപ്പോഴത്തേക്ക് മഴയായിപ്പോയി. പിന്നെ ശിവേലിയായിരുന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത്ര അങ്ങോട്ട് സത്യത്തിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യമുള്ളത്, ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ സാരി ഉണ്ടോ, ഇതെൻ്റെ സ്റ്റുഡൻറ്റ് ശ്രീജ എനിക്ക് ഒരു 1 ഇയർ ബാക്ക് തന്നതാണ്. ആക്ച്വലി ഇത് റെഡി ടു വെയർ ആണ്, ഫുൾ അല്ലാത്തതുകൊണ്ട് ഫുൾ കിട്ടുന്നില്ല. എനിക്ക് ക്യാമറ അങ്ങനെ വെക്കാനേ നിവർത്തിയുള്ളൂ. കുറച്ചുകൂടെ വന്നിട്ടുണ്ട് അല്ലേ, ഇതിന് തുമ്പ് ഇത്തിരി കൂടുതലുണ്ട്. റെഡി ടു വെയർ ആണ്, ഫിറ്റ് ചെയ്താൽ മതി. ഞാനിത് ഇവിടെ പിൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഞൊറി എടുത്ത് പിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഞൊറിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വെറുതെ നമ്മുടെ ഈ പാവാടയുടെ പുറത്തിടില്ലേ, അതുപോലെ ഫിറ്റ് ചെയ്താൽ മതി. അപ്പോൾ thank you Sridevi. ശ്രീദേവിക്ക് പരാതിയായിരുന്നു ഞാൻ സാരി ഉടുക്കുന്നില്ല മിസ്, എന്താ സാരി ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ ഉടുക്കാത്തത്? ഒരിക്കലുമല്ല, ടൈമില്ല. കണ്ടില്ലേ, ഇപ്പം തന്നെ അമ്പലത്തിൽ പോയത് കണ്ടില്ലേ, അത്രയും ധൃതി പിടിച്ച് പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ടാണ് പോയത്. അപ്പോൾ ഉടുക്കാനൊരു സാഹചര്യം, ഒരു അവസരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉടുക്കാതിരുന്നത്. കണ്ടില്ലേ, ഓറഞ്ച് വള, പിങ്ക് സാരിക്ക് ഓറഞ്ച് വള. ഇത് ഏകദേശം പിങ്കാട്ടോ, മിക്സ് ചെയ്തൊരു പിങ്ക് കളറാ സാരി. പിന്നെ എന്താ ഞാൻ പറയാൻ വന്നതെന്നറിയാമോ, ഞാൻ അമ്പലത്തിൽ ചെന്നപ്പം ഒരു മുത്തശ്ശി എന്നെ ഇങ്ങ് വിളിച്ചു. അവർ അമ്പലത്തിൻ്റെ പുറത്തിരിക്കുമായിരുന്നേ. എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പട്ടാണ് ധരിച്ചിട്ടുള്ളത്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം ഞാൻ പറഞ്ഞത് റെഡ് അല്ലല്ലോ, ഒരു പിങ്ക് പോലത്തെ ഒരു ഇതായിട്ടല്ലേ തോന്നണേ, പിങ്ക് ഷെയ്ഡാണ് ശരിക്കും ഇത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിട്ട് ദേവിക്ക് മുന്നിൽ നിൽക്കരുത്, വെള്ളിയാഴ്ചയാണ്, പട്ടായതുകൊണ്ട്, റെഡ് പട്ടായതുകൊണ്ട് എന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് വിഷമമായി, കാരണം മുന്നിൽ നിന്ന് തൊഴണം, നേരിട്ട് കണ്ട് തൊഴണം എന്നല്ല നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ചരിഞ്ഞു നിന്ന് കണ്ണു നിറയെ ഞാൻ കണ്ടു. നിങ്ങൾക്കങ്ങനെ വിശ്വാസം വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇങ്ങനെ ചൊവ്വയും വെള്ളിയും റെഡ് കളറ് അല്ലെങ്കിൽ റെഡ് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും വിശ്വാസമല്ല, ആരെങ്കിലും നിങ്ങളുടെ ഇപ്പം അവർ മുത്തശ്ശി ആയതുകൊണ്ട് തന്നെ നമുക്ക് പറയുമ്പം കാരണവന്മാർ പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്നൊക്കെയല്ലേ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിവുകളോ അനുഭവങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
വീഡിയോ പിടുത്തമൊക്കെ തന്നെയാണ് കേട്ടോ. എന്താ പമ്പയാറ് നല്ല മിടുക്കിയായിട്ട് പിന്നിൽ ഒഴുകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി അല്ല, എപ്പോഴും നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, വൃക്ഷരാജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ദാ സ്റ്റോളിലെത്തി എണ്ണയും സാമ്പ്രാണിയും കർപ്പൂരവും തെച്ചിപ്പൂമാലയെല്ലാം വാങ്ങി. സാധാരണ ചെമ്പരത്തിയാണ്, വലിയ ചെമ്പരത്തിമാല കിട്ടാറുണ്ട് കേട്ടോ, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇത് വെച്ച് അങ്ങ് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് അമ്പലത്തിൻ്റെ പുറകുവശത്തെ നടയാണ്. ഈ വഴിയാണ് ആക്ച്വലി ഞങ്ങൾ കയറാറുള്ളത്. പൊതുവെ എപ്പോഴും അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, ഞാനും മേരിക്കുട്ടിയും വന്നിട്ടുള്ളതുകൊണ്ട് പാർക്കിങ്ങൊക്കെ കുറച്ച് എളുപ്പത്തിന് ഇവിടെ തന്നെ വണ്ടി ഇടുമായിരിക്കും സൗകര്യം. ഞാൻ ആ പിന്നിലെ ഈ നടയുടെ ഇവിടെ ചെമ്പരത്തിമാല നമ്മൾ വാങ്ങിച്ച സാധനമെല്ലാം അവിടെ വെച്ചിട്ടാണ് ഓരോ സ്ഥലത്തും തൊഴാനൊക്കെ പോകുന്നത്. പിന്നെ വരുമ്പോഴാണ് ഈ യക്ഷി പ്രതിഷ്ഠയുടെയിലേക്ക് വരുമ്പോഴാണ് അത് എടുത്തുകൊണ്ട് നമ്മൾ ചുറ്റി മുൻവശത്തോട്ട് ചെല്ലുന്നത്. അത് യക്ഷി പ്രതിഷ്ഠയാണ്. അവിടെ എന്താണെന്ന് എനിക്കറിയില്ല. അവിടെ കരിവള വഴിപാട് കണ്ടു കേട്ടോ. ഒരുപാട് കരിവള, കുഞ്ഞിതും വലുതുമായിട്ടുള്ള ഒരുപാട് കരിവളയുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഈ പന്തലിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അവിടെ അയ്യപ്പസ്വാമിയും ഗണപതി ഒന്നും എനിക്ക് അവിടെ ആ കോവിലൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനിങ്ങനെ നടക്കുന്ന നേരം ഫോൺ വല്ലാതെ ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നു. ഇത് ഭൂതത്താനാണ്, അമ്പലത്തിൻ്റെ കാവൽക്കാരനാണെന്ന് വിചാരിക്കുന്നു. ദാ ഈ കട്ട കട്ട നടന്ന് ആ പടി ചവിട്ടി അപ്പുറത്തൊരമ്മ നിൽക്കുന്നത് കണ്ടോ, അവിടെ ഇറങ്ങിയിട്ടാണ് സാധാരണ തൊഴുന്നത്. ഇത് നാഗരാജാവിരിക്കുന്ന ഇടമാണ്. ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ്. നമ്മൾ വഴിപാട് ചെയ്യാനായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ കൊണ്ടുവരും. അതുപോലെ ഇവിടെ ഒരു ചേട്ടനുണ്ടാവാറുണ്ട് പുള്ളും വീണ വായിക്കാൻ. നാളും പേരും പറഞ്ഞു കൊടുത്താൽ മതി. ഇന്ന് പക്ഷേ പുള്ളി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേവിയെ കണ്ണിറയെ കണ്ട് ഞാൻ പുറത്തിറങ്ങി. ദാ ഇത് മുൻവശമാണ്, മെയിൻ എൻട്രൻസ് ആണ്. ഇതാ അപ്പൂപ്പ നടന്നു പോകണുണ്ടോ, ആ വഴിയാണ് ശരിക്കും മെയിൻ എൻട്രൻസ് കേട്ടോ. നമ്മളിനി ചുറ്റിക്കറങ്ങി പിന്നാമ്പുറത്തേക്ക് പോകണം. ഇത് ശ്രീഭദ്ര ഓഡിറ്റോറിയം. എപ്പോഴും വിചാരിക്കും എൻ്റെ ഡാൻസ് ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് പ്രോഗ്രാം ചെയ്യിപ്പിക്കണമെന്ന്. ദേവി അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നത് കാരണം എൻ്റെ മക്കളെയും കൊണ്ട് വരുമ്പോൾ എനിക്ക് സത്യത്തിൽ ഈ അമ്പലത്തിലൊന്നും ഇരിക്കാനോ ഒന്നും പറ്റാറില്ല. അവരുടെ പുറകെ നടക്കുമല്ലേ. ഇപ്പോഴും വിചാരിക്കാറുണ്ട് കുറച്ച് സമയം ഇവിടെ വന്നൊന്ന് ഇരിക്കണം. ഇതെവിടെ ഈ തെങ്ങൊക്കെ കണ്ടോ, അവിടെ നല്ല രസമാണ്. ഒന്നാമത് ആറ് ഒഴുകുന്നു, പക്ഷെ നടക്കാറില്ല. അപ്പം ഇന്ന് അങ്ങനെ വിചാരിച്ചപ്പോൾ ഉണ്ട് ദാണ്ടടാ മഴ പെയ്തു. അപ്പം പിന്നെ ഇരിക്കേണ്ടി വന്നില്ല. എനിക്ക് ഈ മറ്റേ ആറ്റിലേക്ക് ഇറങ്ങി പോകുന്ന ഈ രണ്ട് സൈഡ് വശം കണ്ടോ, അവിടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് അടുത്ത് പോയി നോക്കാം, താഴത്തേക്ക് ഇറങ്ങാമെന്നാണ് ആക്ച്വലി വിചാരിച്ചത്. പക്ഷെ മഴ പെയ്യുന്നുണ്ട്. അത് കൂടാതെ സ്റ്റെപ്പിൻ്റെ അവിടെയൊക്കെ എന്താ പറയുക കാട് പിടിച്ചും ഒക്കെ കിടക്കുന്നു. ഇപ്പം തെന്നലുണ്ടോയെന്ന് അറിയില്ലല്ലോ, അപ്പോൾ സ്ലിപ്പാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയില്ല. അവിടെ പോയി നിന്ന് കണ്ടു. ഒരു കുറച്ച് സമയത്തെ ഒരു സന്തോഷമാണ്. അത് കണ്ടിട്ട് ഞാൻ തിരിച്ചു വരികയാണ്. അപ്പോഴാണ് ശിവേലി വരുന്നത്. ശിവേലി വരുന്നത് കണ്ട് ശിവേലി തൊഴാൻ പോയി. ആക്ച്വലി എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, വീഡിയോ എടുക്കുന്നുണ്ടെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ നമുക്കൊരു തോണി കാണാൻ സാധിക്കും. അതായത് തോണിയുടെ പണിപ്പുരയാണ്. ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ അതിൻ്റെ എന്തോ പണിയൊക്കെ നടക്കണം, വള്ളംകളിയൊക്കെ നടക്കുന്നതാണല്ലോ. അപ്പോൾ അത് ഞാൻ ക്ലിയർ ആയിട്ട് ഒരു ദിവസം തോണിയുടെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ശിവേലിയെല്ലാം തൊഴുത് ഭഗവതിയെ മനസ്സ് നിറഞ്ഞ് കണ്ട്, കൺ നിറഞ്ഞ് കണ്ട്, മനസ്സാ സ്മരിച്ച് സമാധാനത്തോടുകൂടി ചെറിയ മഴയത്ത് ഞാനും മേരിക്കുട്ടിയും വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയിട്ട് വേണം പായസം കഴിക്കാനേ. ആ, അത് കണ്ടോ. അപ്പോൾ പായസമൊക്കെ കഴിച്ച് വരട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.